കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ, ഉടൻ ഓർഡർ ചെയ്യൂ.
സമ്പാദ്യക്കുടുക്കയിലെ മുഴുവൻ പണവും പുത്തനത്താണി ശാന്തി പാലിയേറ്റീവിന് നൽകി മൂന്ന് വയസ്സുകാരി മാതൃകയാവുകയാണ്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ കോട്ടൂർ സ്വദേശിയും ആതവനാട് പാറയിൽ താമസക്കാരനുമായ അൻസാർ ബുസ്താന്റെ മകൾ മൂന്ന് വയസ്സുകാരി ദുആ മെഹറിനാണ് തന്റെ സമ്പാദ്യക്കുടുക്കയിലെ സമ്പാദ്യം മുഴുവനും പാലിയേറ്റീവ് ദിനത്തിൽ ശാന്തി പാലിയേറ്റീവിലേക്ക് കൈമാറിയത്. കെയർ ടീം കേരള എന്ന സന്നദ്ധ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പൊതുപ്രവർത്തകനുമായ അൻസാർ ബുസ്താന്റെ മൂത്ത മകൾ സിയ മെഹറിൻ എന്ന എട്ടു വയസ്സുകാരിയും കഴിഞ്ഞ മൂന്ന് വർഷമായി തന്റെ സമ്പാദ്യക്കുടുക്കയിലെ മുഴുവൻ സമ്പാദ്യവും പാലിയേറ്റീവ് കെയറിന് കൈമാറി മാതൃകയാവാറുണ്ട്. NILA VISION, Tirur.